പ്രളയകാലാഗ്നിസ്വരൂപിണി ദുർഗതൻ നിടിലത്തിലവതാരമാർന്ന ചാമുണ്ടികേ, സകല വിജയങ്ങൾക്കുമാധാരഭൂതയായി ഇവിടെ വാണരുളും.
ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്താനം പറയാതെ ഷണ്ടൻ ഇല്ലേ? അതിന് മുമ്പുണ്ട് പി ജെ കുര്യൻ. കുര്യൻ വേറെ പണിയായിരുന്നു, പെണ്ണുപിടി. ഇനിയും വന്നിരിക്കുക, ഞാനിപ്പോ ഉണ്ടാക്കാം ഒലത്താ ഒലത്താ എന്നും പറഞ്ഞു. നന്നായി ഒലത്തേക്ക്.
തന്റെ വിദ്വേഷ പ്രസംഗങ്ങളിലൂടെ എല്ലായ്പ്പോഴും വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന മുതിർന്ന സി പി എം നേതാവാണ് എം എം മണി. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇടുക്കിയിലെ സിറ്റിംഗ് എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ഡീൻ കുര്യാക്കോസിനെതിരെ വ്യക്തിപരമായ അധിക്ഷേപവുമായി എം എം മണി എത്തിയിരിക്കുകയാണ്. തന്റെ പ്രസംഗത്തിനിടയിൽ ഡീൻ കുര്യാക്കോസിനെ ഷണ്ടനെന്ന് വിളിക്കുകയും അതുപോലെ തന്നെ പി ജെ കുര്യനെ മോശം ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തിരിക്കുകയാണ് എം എം മണി. ഡീൻ കുര്യാക്കോസിന് കെട്ടിവെച്ച കാശുപോലും കൊടുക്കരുതെന്നും മണ്ഡലത്തിനായി ഒന്നും ചെയ്തിട്ടില്ല എന്നും ആരോപിച്ചായിരുന്നു വ്യക്തിപരമായ അധിക്ഷേപം. വെറുതെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ളപൂശി നടപ്പാണെന്നും ഡീൻ കുര്യാക്കോസിനെ കുറിച്ച് എം എം മണി പരാമർശിച്ചു. വീണ്ടും വന്നിരിക്കുകയാണെന്നും നീതിബോധം ഉള്ളവരാണെങ്കിൽ കെട്ടിവെച്ച കാശ് പോലും കൊടുക്കാൻ പാടില്ല എന്നുമാണ് എം എം മണി ചൂണ്ടിക്കാട്ടിയത്.
ശബ്ദിച്ചോ? ചത്ത നിങ്ങൾക്ക് ജീവിച്ചിരിക്കലും അതല്ലേ? ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിൽ വേണ്ടി? പാർലമെന്റ് ശബ്ദിച്ചോ? പ്രസംഗിച്ചോ? എന്ത് ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുക, പൗഡർ പൂശി, പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശിയിട്ട് പട്ടോ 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 പടം കൊടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്താനം പറയാതെ ഷണ്ടൻ ഇല്ലേ? ഷണ്ടന്മാരുടെ ഏൽപ്പിക്കുക. ഏൽപ്പിച്ചോ? കഴിഞ്ഞ വോട്ട് ചെയ്തവർക്ക് അനുഭവിച്ചു. ഇനിയും വന്നിരിക്കുക, ഞാനിപ്പോ ഉണ്ടാക്കാം ഒലത്താ ഒലത്താ എന്നും പറഞ്ഞു. നന്നായി ഒലത്തേക്ക് നന്നാക്കും ഇപ്പൊ. അതുകൊണ്ടാണല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല, നീതിബോധമുള്ളവരാണ്. അതിന് മുമ്പുണ്ട് പി ജെ കുര്യൻ. കുര്യൻ വേറെ പണിയായിരുന്നു, പെണ്ണുപിടി. എന്തെല്ലാം കേസാണ് ഉണ്ടായത്, എല്ലാം നമ്മൾ മറന്നോ? ഒക്കെ മറക്കുക ആളുകള്.
വീണ്ടും വന്നിരിക്കുകയാ, ഞാനിപ്പം ഉണ്ടാക്കാം ഒലത്താം എന്ന് പറഞ്ഞ് നന്നായി ഒലത്തിക്കോ. അതുകൊണ്ട് നീതിബോധമുള്ളവരാണെങ്കിൽ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല. പിന്നെ പി ജെ കുര്യൻ, കുര്യൻ വേറെ പണിയായിരുന്നു, പെണ്ണുപിടി. എന്തെല്ലാം കേസാണ് ഉണ്ടായത്, നമ്മൾ ഇതെല്ലാം മറന്നോ എന്നിങ്ങനെ ഒരു വ്യക്തിയെ അങ്ങേയറ്റം ഒരു പൊതുസമൂഹത്തിൽ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള വാക്കുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതും ഒരു മുതിർന്ന നേതാവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഡീൻ കുര്യാക്കോസിന് പുറമെ പി ജെ കുര്യനെതിരെയും മണി ആഞ്ഞടിച്ചു.
എം എം മണിക്കെതിരെ മറുപടിയുമായി ഡീൻ കുര്യാക്കോസ് എത്തിയിരുന്നു. അധിക്ഷേപം മണിയുടെ ശൈലി, തന്റേതല്ല. എം എം മണിയുടെ തെറിയഭിഷേകം ഇടുക്കി ജില്ലക്കാർക്കെതിരായ സർക്കാർ ഉത്തരവുകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ജില്ലയിൽ നിർമ്മാണ നിരോധനം സർക്കാർ കൊണ്ടുവന്നപ്പോൾ മണി എവിടെയായിരുന്നു? അധിക്ഷേപിക്കാൻ ലൈസൻസ് ഉണ്ടെന്നാണ് മണിയുടെ വിചാരമെന്നും ഇത്തരം പദപ്രയോഗങ്ങൾ താൻ ശീലിച്ചിട്ടില്ല എന്നുമായിരുന്നു ഡീൻ കുര്യാക്കോസിന്റെ മറുപടി. അതേസമയം ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ വ്യക്തി അധിക്ഷേപം, വ്യാജ പ്രചാരണം എന്നിവ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അത് അവഗണിച്ചുകൊണ്ടാണ് മണി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ വ്യക്തിപരമായ അധിക്ഷേപം നടത്തിയിരിക്കുന്നത്.
ഇപ്പൊ ഇത് ഓ പൗഡറൊക്കെ പൂശി ഒരു ആളുടെ പ- പ- പിന്നെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നീ ശബ്ദിച്ചോ? ചത്ത നിങ്ങൾക്ക് ജീവിച്ചിരിക്കലും അതല്ലേ? ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിൽ വേണ്ടി? പാർലമെന്റ് ശബ്ദിച്ചോ? പ്രസംഗിച്ചോ? എന്ത് ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുക, പൗഡർ പൂശി, പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശിയിട്ട് പട്ടോ പട്ട പട പടം കൊടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്താനം പറയാതെ ഷണ്ടൻ ഇല്ലേ? ഷണ്ടന്മാരുടെ ഏൽപ്പിക്കുക. ഏൽപ്പിച്ചോ? കഴിഞ്ഞ വോട്ട് ചെയ്തവർക്ക് അനുഭവിച്ചു. ഇനിയും വന്നിരിക്കുക, ഞാനിപ്പോ ഉണ്ടാക്കാം ഒലത്താ ഒലത്താ എന്നും പറഞ്ഞു. നന്നായി ഒലത്തേക്ക് നന്നാക്കും ഇപ്പൊ. അതുകൊണ്ടാണല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല, നീതിബോധമുള്ളവരാണ്. അതിന് മുമ്പുണ്ട് പി ജെ കുര്യൻ. കുര്യൻ വേറെ പടിയായിരുന്നു, പെണ്ണുപിടി. എന്തെല്ലാം കേസാണ് ഉണ്ടായത്, എല്ലാം നമ്മൾ മറന്നോ? ഒക്കെ മറക്കുക ആളുകള്. ഉം. പാലാ കെ എം മാത്യു കൈപ്പത്തി.